വർഗീയതയ്ക്കെതിരെ കർണാടകയ്ക്കും കേരളത്തിനും ഒരേ മനസ്സാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ജീവിതത്തിലുടനീളം മതേതര നിലപാടെടുത്ത ആര്യാടൻ മുഹമ്മദിന്റെ ജീവിതം യുവതലമുറ മാതൃകയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമ വാർഷിക ദിനത്തിൽ ഓർമ്മയിൽ ആര്യാടൻ അനുസ്മരണ സമ്മേളനവും മികച്ച പൊതുപ്രവർത്തകനുള്ള ആര്യാടൻ മുഹമ്മദ് ഫൌണ്ടേഷന്റെ ആര്യാടൻ പുരസ്കാരം എ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ സമ്മാനിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം ಮೊಹಮ್ಮದ್ ಅವರ ಕಿರಿಯ ಮಗ ನಮ್ಮ ರಾಜ್ಯಕ್ಕೆ ಬಂದು ನನ್ನನ್ನು ಭೇಟಿಯಾಗಿ ಆರ್ ಎಡ್ ಎನ್ ಮೊಹಮ್ಮದ್ರವರ ಎರಡನೇ ಪುಣ್ಯತಿಥಿಯನ್ನು ನಾವು ಮಾಡ್ತಾ ಇದ್ದೇವೆ ಈ ಸಂದರ್ಭದಲ್ಲಿ ಕೆ ಸಿ ವೇಣುಗೋಪಾಲ್ ಅವರಿಗೆ ನಮ್ಮ ತಂದೆಯವರ ಹೆಸರಿನಲ್ಲಿ ಪ್ರಶಸ್ತಿಯನ್ನು ಕೊಡ್ತಾ ಇದ್ದೇವೆ ನಾನು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದು ಆ ಪ್ರಶಸ್ತಿಯನ್ನು ವೇಣುಗೋಪಾಲ್ ಅವರಿಗೆ ಕೊಡಬೇಕು ಅಂತೇಳಿ ಮನವಿಯನ್ನು ಮಾಡುದು ಬ್ಯಾಂಗ್ಳೂರಿಲ್ ಬಂದ ಆರ್ಯಡನ್ ಕೋಮಲ್ ಸಾರ್ ಪುತ್ರ ಪುತ್ರನ್ ಆರ್ಯಡನ್ ಶೌಕರ್ ಕೆ ಸಿ ವೇಣುಗೋಪಾಲ್ ನೀವು ಅಕ್ಕ ಆ ಅವಾರ್ಡ್ ದಾನೆ ಅಭ್ಯದನು ಎತ್ತೇಣುಗೋಪಾಲ್ ರೀತಿ ಪ್ರಶಸ್ತಿಯನ್ನ ಕೊಡ್ತಾ ಇರತಕ್ಕಂಥದ್ದು ಬಹಳ ಸಂತೋಷದ ವಿಚಾರ ನಾನು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದೇ ಬರ್ತೀನಿ ಹೇಳಿ ಅತ್ಯಂತ ಸಂತೋಷದಿಂದ ಒಪ್ಪಂಡ േണുഗോപാൽജിക്ക് ഈ ഒരു അവാർഡ് കൊടുക്കാൻ ഞാൻ എന്തായാലും വരൂ എന്ന് വളരെ സന്തോഷത്തോടു കൂടെ ഇവിടെ എത്തിച്ചേരി ആഹ്വാനം വേണുഗോപാൽജി എന്നോട് പല പ്രാവശ്യം വരണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു ನನಗೆ ಕೇರಳಕ್ಕೆ ಬರಬೇಕು ಇಲ್ಲಿ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಭಾಗವಹಿಸಬೇಕು ಕೇರಳ ಜನರನ್ನ ಉದ್ದೇಶಿಸಿ ಭಾಷಣ ಮಾಡಬೇಕು ಅಂತ ಹೇಳಿ ನನಗೆ ಮನವಿಯನ್ನ ಮಾಡಿದ್ರು ಕೆ ಸಿ ವೇಣುಬಾಪಾ ಇನ್ನೊಡೆ ಫಲ ಪ್ರಾವಿಶ್ಯಂ ಕೇರಳದ ಮದುವೆ ಕೇರಳದ ಜನಗಳಾಗಿ ಸಂಭಾವಿತೆಯು ನೋಡಿ ಅಭಿಶಂಭದ ಸಂಸಾರಿಕಣ ಬಂದ ಫಲಪ್ರಾವಿಷ್ಯ വർഗീയതക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ് കേരളത്തിന്റെ ശ്രീനാരായണ ഗുരുവും കർണാടകത്തിന്റെ ബസവണ്ണയും ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത് ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നാണ് ബസവണ്ണ പറഞ്ഞത് മതേതര സംസ്കാരമുള്ള കേരളത്തിൽ നിന്നും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉദിച്ചുയർന്ന കെ സി വേണുഗോപാലിന് ആരാടൻ പുരസ്കാരം നൽകാൻ സാധിച്ചത് ഏറെ സന്തോഷം പകർത്തുന്നതാണ് രാജ്യത്ത് കോൺഗ്രസിന്റെ തിരിച്ചുപരവിന് വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന നേതാവാണ് കെ സി വേണുഗോപാൽ രണ്ടായിരത്തി പതിനെട്ട് താൻ ചാമുണ്ടേശ്വരി മണ്ഡലത്തിൽ മത്സരിക്കുവാൻ തീരുമാനിച്ചപ്പോൾ ഒരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കണമെന്ന് ഉപദേശിച്ചത് കെ സി വേണുഗോപാലാണ് അന്ന് താൻ ചാമുണ്ടേശ്വരിയിൽ പരാജയപ്പെടുകയും ബദാമിയിൽ വിജയിക്കുകയും ചെയ്തു കെ സിയുടെ ഉപദേശമാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിമരുന്ന് സാമൂഹിക നീതിയും ജനക്ഷേമവും ലക്ഷ്യമിട്ട് കർണാടക സർക്കാർ നടപ്പാക്കിയ അഞ്ച് ഗ്യാരണ്ടി പദ്ധതിക്ക് പ്രേരണയായതും കെ സി വേണുഗോപാലാണ് ആര്യാടൻ ചൌക്കത്തിന്റെ ക്ഷണപ്രകാരം അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കുവാനും കെ സി വേണുഗോപാലിന് പുരസ്കാരം നൽകാൻ സാധിച്ചതും അതീവ സന്തോഷം പകർന്നതാണെന്നും സിദ്ധരാമയ്യ പറഞ്ഞു ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയ ആര്യാടൻ പുരസ്കാരം കെ സി വേണുഗോപാൽ ഏറ്റുവാങ്ങി ഏറെ വൈകാരികവും മധുരതരവുമാണ് ആര്യാടന്റെ പേരിലുള്ള അവാർഡെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അധ്യക്ഷം ആര്യാടൻ തന്റെ രാഷ്ട്രീയ ഗുരുവാണെന്ന് സതീശൻ പറഞ്ഞു ആരാടൻ മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം മുൻ കെ പി സി സി പ്രസിഡന്റ് രമേശ് ചെന്നിത്തല എംഎൽഎ നിർവഹിച്ചു എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി പി കെ കുഞ്ഞാലിക്കുട്ടി ആരാടൻ മുഹമ്മദിന്റെ നിയമസഭയിലെ ബഡ്ജറ്റ് ചർച്ചകളിലെ പ്രസംഗങ്ങൾ ഉൾപ്പെടുത്തിയ ബഡ്ജറ്റ് ചർച്ചകളുടെ നാൾ വഴികൾ പുസ്തകം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പി കെ ബഷീർ എം എൽ എയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു രാടനെക്കുറിച്ച് പ്രമുഖർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഓർമ്മയിൽ ആരാടൻ സ്മരണിക എ പി അനിൽകുമാർ എം എൽ എ ബിസിസി പ്രസിഡന്റ് വി എസ് ജോയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു ആരാടനെക്കുറിച്ച് മകൻ ആരാടൻ ശോകത്തെഴുതിയ ഞങ്ങളുടെ കുഞ്ഞാക്ക നിങ്ങളുടെ ആരാടൻ എന്ന പുസ്തകം ബെന്നി ബെഹനാൻ എം പി ഷാഫി പറമ്പിൽ എം പിക്ക് നൽകി പ്രകാശനം ചെയ്തു ബെന്നി ബെഹനാൻ എം പി കെ സി ജോസഫ് എം കെ രാഘവൻ എം പി എ പി അനിൽകുമാർ എം എൽ എ ഷാഫി പറമ്പിൽ എം പി എഐസി സെക്രട്ടറി മൻസൂർ അലി ഖാൻ ഹംദുള്ള സെയ്ദ് എം പി പി കെ ബഷീർ എം എൽ എ എൻ എ ഹാരിസ് എം എൽ എ ആർ ചന്ദ്രശേഖരൻ ആര്യാടൻ ഷൌക്കത്ത് വി എസ് ജോയ് ആലിപ്പട്ട് ജമീല പി ടി അജയ് മോഹൻ സി ഹരിദാസ് എന്നിവർ സംസാരിച്ചു